നിരവധി ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു കേസാണിത്. കമന്റ് സെക്ഷനിൽ കേസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ട്വിസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോ മുഴുവൻ കണ്ടതിനു ശേഷം മാത്രം കമന്റ് നോക്കിയാൽ മതി. 2011 ജൂൺ 16 ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ഡിസ്ട്രിക്റ്റിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് രാം പ്രകാശ് ദുബെ എന്നൊരു വ്യക്തി വന്ന് തന്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുക്കുന്നു. 23 വയസ്സുള്ള Shikha Dubey എന്ന കോളേജ് സ്റ്റുഡന്റിനെയാണ് കാണാതായിരിക്കുന്നത്. പോലീസ് ഉടനെ തന്നെ ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അടുത്ത ദിവസം, അതായത് ജൂൺ 17-ന് ഗോരഖ്പൂരിലെ സരയു കനാൽ കോളനിയുടെ പരിസരത്ത് നിന്നും ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ലഭിച്ചു. മുഖം മുഴുവൻ കനം കൂടിയ എന്തോരായുധം കൊണ്ട് അടിച്ചു തകർത്ത് തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായ ഡെഡ് ബോഡിയിൽ പല സ്ഥലത്തായി സിഗരറ്റ് കൊണ്ട് കുത്തിപ്പൊള്ളിച്ചതിന്റെ പാടുകളും കാണാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ ആ പെൺകുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും മനസ്സിലായി. Shikha ദുബെയെ കാണാതാവുമ്പോൾ അവൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഡെഡ് ബോഡിയിൽ കാണപ്പെട്ടത്. അതുകൊണ്ട് മാത്രമാണ് മരിച്ചത് ശിഖയാണെന്നുള്ള കാര്യം മനസ്സിലായത്. സ്വന്തം പാരൻസിന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ആ ഡെഡ് ബോഡി ലഭിച്ചത്. 2011 ഇന്ത്യയെ നടുക്കിയ ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു കേസാണിത്. ഈ കേസിലെ പ്രതികൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. എന്താണ് Shikha Dubey എന്ന ആ 23 വയസ്സുകാരിക്ക് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലുള്ള ദീൻ ദയാൽ ഉപാധ്യായ യൂണിവേഴ്സിറ്റിയിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡന്റായിരുന്നു Shikha Dubey. അതേ യൂണിവേഴ്സിറ്റിയിൽ തന്നെയായിരുന്നു ദീപു യാദവ് എന്ന 24 വയസ്സുകാരനും പഠിച്ചിരുന്നത്. ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഇരുവർക്കുമിടയിൽ നല്ലൊരു സുഹൃത്ത് ബന്ധം ഉടലെടുത്തു. പതിയെ പതിയെ ആ സുഹൃത്ത് ബന്ധം പ്രേമമായി മാറി. ഇരുവരും ഒരുമിച്ച് സിനിമയ്ക്കും പാർക്കുകളിലേക്കുമെല്ലാം പോകുന്നത് പതിവായി. പഠനശേഷം വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനും അവർ തീരുമാനിച്ചു. രണ്ടുപേരും വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരായിരുന്നതിനാൽ കുടുംബത്തിൽ നിന്നും വിവാഹത്തിന് എതിർപ്പുണ്ടാവുമെന്ന് ഇരുവർക്കും ഉറപ്പായിരുന്നു. എന്നിരുന്നാലും അവർ അതൊന്നും കാര്യമാക്കിയെടുക്കാതെ മുന്നോട്ടു പോയി. മാസങ്ങൾ കടന്നു പോകുന്തോറും അവർക്കിടയിലെ ബന്ധം ദൃഢമായി. സ്വാഭാവികമായും ശിഖയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റങ്ങൾ അവളുടെ പാരൻസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മകൾക്ക് ആരോടോ അടുപ്പമുണ്ട് എന്ന് മനസ്സിലാക്കിയ പാരൻസ് ശിഖയോട് കാര്യങ്ങൾ ചോദിച്ചു. വേറെ നിവർത്തിയില്ലാതായതോടെ ദീപു യാദവുമായുള്ള അടുപ്പം Shikha ദുബെയ്ക്ക് പാരൻസിനോട് പറയേണ്ടതായി വന്നു. അവർ ചിന്തിച്ചതുപോലെ തന്നെ ശിഖയുടെ പാരൻസ് ആ ബന്ധത്തെ എതിർത്തു. ഇരുവരും വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരാണ് എന്നത് തന്നെയായിരുന്നു കാരണം. നമ്മുടെ നാട്ടിലും ജാതിയും മതവും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യയിൽ അത് കുറച്ച് കൂടുതലാണ്. സ്വന്തം മകളാണ് മകനാണ് എന്നൊന്നും പാരൻസ് നോക്കില്ല, കൊന്നുകളയും.
ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകൾ കൂടുതലും നടക്കുന്നത് നോർത്ത് ഇന്ത്യയിലാണ്. പക്ഷേ ശിഖ അതൊന്നും വകവയ്ക്കാതെ താൻ ദീപു യാദവിനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന ഉറച്ച തീരുമാനമെടുത്തു. ഇതേ തുടർന്ന് പാരൻസ് അവളെ കോളേജിലേക്ക് വിടാതെയായി. പിന്നീട് ടീച്ചേഴ്സിന്റെ എല്ലാം നിർബന്ധം കാരണം പാരൻസ് ശിഖയെ കോളേജിലേക്ക് വിടാൻ തയ്യാറായെങ്കിലും അവരവളെ നിരീക്ഷിക്കാൻ തുടങ്ങി. ശിഖയുടെ അച്ഛൻ രാംപ്രകാശ് ദുബെ അവളെ കോളേജിലേക്ക് കൊണ്ടുവിടാൻ തുടങ്ങി. കോളേജ് ടൈം കഴിഞ്ഞയുടനെ വേഗം വീട്ടിലേക്കെത്തണം. ഇങ്ങനെ നിരവധി നിബന്ധനകൾ വെച്ചാണ് അവരവളെ കോളേജിലേക്ക് വിട്ടത്. ഇതോടെ ശിഖ ദുബേക്കും ദീപു യാദവിനും ഒരുമിച്ച് പുറത്തേക്കെവിടേക്കും പോവാൻ കഴിയാത്ത അവസ്ഥയായി. എന്നിരുന്നാലും കോളേജിനകത്ത് വെച്ച് ഇരുവർക്കും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവരുടെ അടുപ്പത്തിൽ ഒരു കുറവും വന്നില്ല. എന്നിരുന്നാലും സ്വാതന്ത്ര്യമില്ലാതെയുള്ള ജീവിതം ഇരുവർക്കും അസഹനീയമായി തോന്നി. ഒടുവിൽ പാരൻസ് അറിയാതെ വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിച്ചേർന്നു. വിവാഹത്തിനുള്ള തീയതിയും തീരുമാനിച്ചു, 2011 ഏപ്രിൽ 18. ഇരുവരും പ്രായപൂർത്തിയായവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വേറെ തടസ്സങ്ങളുമില്ല. അങ്ങനെ ഗോരഖ്പൂരിലുള്ള ബുദിയാമായി ടെമ്പിളിൽ വെച്ച് ഏപ്രിൽ 18-ന് ഇരുവരും വിവാഹിതരായി. കോളേജ് പഠനം കഴിയുന്നതുവരെ വിവാഹം കഴിച്ചത് പുറത്താരും അറിയരുത് എന്ന് ചിന്തിച്ചതുകൊണ്ടാവാം അന്നു വൈകുന്നേരം ഇരുവരും അവരവരുടെ വീടുകളിലേക്കാണ് പോയത്. പിന്നീടുള്ള ദിവസങ്ങളിലും അത് തുടർന്നു. രണ്ടുപേരുടെ വീട്ടുകാർക്കും അവരുടെ മക്കൾ വിവാഹം കഴിച്ചത് അറിഞ്ഞതേയില്ല. 2 മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. 2011 ജൂൺ 16 അന്ന് രാവിലെ കോളേജിലേക്ക് പോയ ശിഖ ദുബെ വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. പാരൻസിന്റെ അന്വേഷണത്തിൽ അന്നവൾ കോളേജിൽ നിന്നും നേരത്തെ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഷിഖയുടെ ഫ്രണ്ട്സിനൊന്നും അവൾ എവിടേക്കാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരറിവും ഉണ്ടായിരുന്നില്ല. അധികം സമയം കളയാൻ നിൽക്കാതെ ഷിഖയുടെ അച്ഛൻ രാംപ്രകാശ് ദുബെ പോലീസ് സ്റ്റേഷനിലെത്തി ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തു. മകളെ കാണാതായതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കാരെയെങ്കിലും സംശയമുണ്ടോ എന്ന പോലീസുകാരുടെ ചോദ്യത്തിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെയാണ് രാംപ്രകാശ് മറുപടി പറഞ്ഞത്. യെസ്, എനിക്കൊരാളെ സംശയമുണ്ട്, ദീപു യാദവ്. അത് സംശയമല്ല, ഉറപ്പാണ്. എൻ്റെ മകളെ കാണാതായതിന് ഉത്തരവാദി അവളുടെ കൂടെ പഠിക്കുന്ന ദീപു യാദവാണ് എന്ന് രാംപ്രകാശ് ദുബെ ഉറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ കുറേ മാസങ്ങളായി ദീപു യാദവ് പ്രേമം നടിച്ച് എൻ്റെ മകളുടെ പുറകെ നടക്കുന്നു. അവൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും അവൻ ശല്യം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ താൻ ഇടപെട്ടിട്ടാണ് ശല്യം കുറഞ്ഞത് എന്നും അതുകൊണ്ട് തന്നെ മകളെ കാണാതായതിനു പിന്നിൽ ദീപു യാദവ് തന്നെയാണ് എന്നുമാണ് രാംപ്രകാശ് പറഞ്ഞത്. എന്നാൽ പോലീസുകാർ നടത്തിയ അന്വേഷണത്തിൽ ശിഖ ദുബെയും ദീപു യാദവും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്നും ഷിഖയുടെ പാരൻസ് ആ ബന്ധത്തെ എതിർത്തിരുന്നു എന്നും കണ്ടെത്തി. പോലീസുകാർ ദീപു യാദവിന്റെ വീട്ടിലെത്തിയപ്പോൾ അവനും മിസ്സിംഗ് ആണെന്ന് മനസ്സിലായി. ഇതോടെ രണ്ടുപേരും ചേർന്ന് ഒളിച്ചോടിയതായിരിക്കുമെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. എന്നാൽ ജൂൺ 17-ന് ഗോരഖ്പൂരിലെ സരിയു കനാൽ കോളനിയുടെ പരിസരത്ത് നിന്നും തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ശിഖ ദുബെയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയതോടെ ഈ കേസ് ഒരു സാധാരണ ഒളിച്ചോട്ടമല്ല എന്നും ഇതിനു പിന്നിൽ പല കളികളും നടന്നിട്ടുണ്ട് എന്നും പോലീസുകാർക്ക് മനസ്സിലായി.
പ്രേമിച്ച് ഒളിച്ചോടിയതാണെങ്കിൽ ദീപു യാദവിനെ ശിഖയെ കൊലപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. ഇനി അവനെ കണ്ടെത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവൂ. എന്നാൽ ദീപു യാദവിനെ പോലീസുകാർക്ക് കണ്ടെത്താനേ കഴിഞ്ഞില്ല. ഇതോടെ ശിഖ ദുബെയുടെ അച്ഛൻ രാംപ്രകാശ് ദുബെ സംശയത്തിന്റെ നിഴലിലായി. മകൾ അന്യജാതിയിൽപ്പെട്ട ഒരുത്തനെ വിവാഹം കഴിച്ചത് രാംപ്രകാശ് അറിഞ്ഞു കാണുമെന്നും അതിനെ തുടർന്ന് രണ്ടുപേരെയും കൊലപ്പെടുത്തിയതാവുമെന്നുള്ള രീതിയിലാണ് പോലീസ് സംശയിച്ചത്. നോർത്ത് ഇന്ത്യയിൽ ഇതെല്ലാം സർവ്വസാധാരണമാണ് എന്നുള്ളത് കൊണ്ടാണ് പോലീസുകാർ ആ രീതിയിൽ ചിന്തിച്ചത്. എന്നാൽ ശിഖ ദുബെയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ പോലീസ് ആശയക്കുഴപ്പത്തിലായി. ശിഖ കൊല ചെയ്യപ്പെടുന്നതിന് മുൻപ് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ദുരഭിമാനത്തിന്റെ പേരിൽ ഒരച്ഛൻ മകളെ കൊന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. എന്നാൽ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി എന്നുള്ളത് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് ദീപു യാദവിനെ കണ്ടെത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. പോലീസ് അതിനുള്ള തീവ്ര ശ്രമം ആരംഭിച്ചു. ദീപു യാദവിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടെ ചോദ്യം ചെയ്ത പോലീസ് എല്ലാവരുടെയും നീക്കങ്ങളും നിരീക്ഷിച്ചു. അതിൽ തന്നെ അവന്റെ സുഹൃത്തുക്കളെയാണ് പ്രധാനമായും നിരീക്ഷണത്തിൽ കൊണ്ടുവന്നത്. അതിൽ ദീപു യാദവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരുത്തനുണ്ട്. അവന്റെ ഫോണിലേക്ക് വാരണാസിയിൽ നിന്നും ഇടയ്ക്കിടെ ഫോൺ വരുന്നുണ്ട് എന്നുള്ള വിവരം പോലീസുകാർക്ക് ലഭിച്ചു. ആ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടെ തന്നെ വിളിക്കുന്നത് ദീപു യാദവാണെന്നും വാരണാസിയിൽ നിന്നുമാണ് കോൾ വരുന്നത് എന്നും അവൻ വെളിപ്പെടുത്തി. ഗോരഖ്പൂരിൽ നിന്നും വാരണാസിയിലേക്ക് 200 കിലോമീറ്ററിലധികം ദൂരമുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ എത്തിയില്ലെങ്കിൽ അവൻ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം വാരണാസി പോലീസിന് വിവരം കൈമാറി. ദീപു യാദവിന്റെ പുതിയ നമ്പർ ട്രേസ് ചെയ്ത പോലീസ് അവന്റെ ലൊക്കേഷൻ കണ്ടെത്തി. വാരണാസിയിലെ ഉൾഗ്രാമത്തിലുള്ള ഒറ്റപ്പെട്ടു കിടക്കുന്ന ഒരു വീടാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. വാരണാസി പോലീസിന്റെ സഹായത്തോടെ അന്വേഷണ സംഘം ആ വീട് വളഞ്ഞു. അന്വേഷണ സംഘത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് ഉദ്യോഗസ്ഥർ ആ വീടിന് മുന്നിലെത്തി ഡോറിൽ മുട്ടി വിളിച്ചു. ദീപു യാദവിനെ പ്രതീക്ഷിച്ചു നിന്ന പോലീസുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ആ ഡോർ തുറന്ന് പുറത്തു വന്നത് ഒരു സ്ത്രീയാണ്. അത് മറ്റാരുമായിരുന്നില്ല, ശിഖ ദുബെയായിരുന്നു. ജൂൺ 17-ന് ഗോരഖ്പൂരിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ശിഖ ദുബെ ജീവനോടെ അവർക്ക് മുന്നിൽ നിൽക്കുന്നു. ഈ കേസിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് അന്വേഷണ സംഘം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആ വീട്ടിൽ ശിഖ ദുബെയെ കൂടാതെ ദീപു യാദവും ഉണ്ടായിരുന്നു. പോലീസുകാർ ആദ്യം ചിന്തിച്ചതുപോലെ തന്നെ അവർ ഒളിച്ചോടി വന്ന് വാരണാസിയിൽ ഒരു പൊതുജീവിതം ആരംഭിച്ചിരിക്കുക തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഗോരഖ്പൂരിൽ നിന്നും കണ്ടെത്തിയ ഡെഡ് ബോഡി ആരുടെയാണ്? അത് ശിഖ ദുബെയാണെന്നുള്ള പ്രതീക്ഷയിലാണ് പോലീസ് ആ ഡെഡ് ബോഡി അവളുടെ കുടുംബത്തിന് കൈമാറിയത്. കാരണം ആ ഡെഡ് ബോഡിയുടെ ഹൈറ്റും വെയിറ്റും ഹെയർ കളറും ഉൾപ്പെടെ ശിഖയുമായി മാച്ചാണ്. എന്തിന്, ശിഖയെ കാണാതാവുമ്പോൾ അവൾ ധരിച്ചിരുന്ന ചുരിദാറും ചെരുപ്പും ഉൾപ്പെടെ ആ ഡെഡ് ബോഡിയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് മരിച്ചത് ശിഖ തന്നെയാണെന്ന് ഉറപ്പിച്ചത്.
മരിച്ചത് ശിഖയാണെന്ന് ചിന്തിച്ച് അവരുടെ കുടുംബം ആ ഡെഡ് ബോഡി ആചാരപ്രകാരം അടക്കം ചെയ്തു എന്നുള്ളതും പോലീസുകാരുടെ തലവേദന വർദ്ധിപ്പിച്ചു. പോലീസ് നടപടിക്രമങ്ങളിലെ വീഴ്ചയാണത് എന്ന് പറയാതെ വയ്യ. തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിൽ വികൃതമാക്കപ്പെട്ട ഒരു ഡെഡ് ബോഡി, അതും ക്രൂരപീഡനങ്ങൾക്കിരയായി മരിച്ച പെൺകുട്ടിയുടെ മൃതദേഹം ഒരു DNA test പോലും നടത്താതെ കുടുംബത്തിന് കൈമാറി എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ശിഖ ദുബെയെ കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി മരിച്ച പെൺകുട്ടി ആരാണെന്നും അവളെ കൊലപ്പെടുത്തിയതാരാണെന്നും കണ്ടെത്തണം. പോലീസ് കേസന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ഇതോടെ പുറത്തു വന്നത് മനസാക്ഷിയെ നടുക്കുന്ന കാര്യങ്ങളായിരുന്നു. ഡെഡ് ബോഡിയിൽ നിന്നും ശിഖ ദുബെയുടെ ചുരിദാറും ചെരുപ്പുമെല്ലാം ലഭിച്ചതുകൊണ്ട് തന്നെ ഈ കൊലപാതകത്തിൽ ശിഖ ദുബെയ്ക്കും ദീപു യാദവിനും പങ്കുണ്ട് എന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്തു. പോലീസുകാരുടെ ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇരുവരും എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. ഗോരഖ്പൂർ പോലീസ് ഒരു ഞെട്ടലോടെയാണ് അവർ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേട്ടത്. കാരണം അവരിതിനു മുൻപ് ഇങ്ങനെയൊരു കേസ് കൈകാര്യം ചെയ്തിട്ടേയില്ല. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ശിഖ ദുബെയുടെ പാരന്റ്സ് ദീപു യാദവുമായുള്ള ബന്ധത്തിന് എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ തന്നെ ഇരുവരും ഒളിച്ചോടി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പാരന്റ്സ് തങ്ങളെ തേടി കണ്ടുപിടിക്കുമെന്നും ദീപു യാദവിനെ തന്നിൽ നിന്നും അകറ്റാൻ ഒരു കൊലപാതകം നടത്താൻ പോലും അച്ഛൻ മടിക്കില്ല എന്നും ശിഖ ഭയപ്പെട്ടിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഇരുവരും ആശങ്കയിലിരിക്കുമ്പോഴാണ് ദീപു യാദവിന്റെ ഫ്രണ്ടായ സുഗ്രീവ് ഒരു വഴി പറഞ്ഞത്. ആദ്യം ശിഖ ദുബെയുടെ ഏജുമായും ഹൈറ്റും വെയ്റ്റുമായുമെല്ലാം മാച്ചാവുന്ന ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തി അവൾ നമ്മുടെ കസ്റ്റഡിയിലായി കഴിഞ്ഞയുടൻ നമ്മൾ അവളെ കൊലപ്പെടുത്തുകയും മൃതദേഹം തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം നശിപ്പിക്കുകയും വേണം. ശേഷം നിങ്ങൾ രണ്ടുപേരും നാടുവിടാൻ തയ്യാറാവണം. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ശിഖ ധരിച്ച വസ്ത്രങ്ങളും ചെരുപ്പുമെല്ലാം ധരിപ്പിച്ച ഡെഡ് ബോഡി അടുത്ത ദിവസം പോലീസിന് ലഭിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. ഇതോടെ ശിഖ മരിച്ചുവെന്ന് എല്ലാവരും കരുതും. പിന്നീട് അവളെ തിരഞ്ഞ് ആരും വരില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കുകയും ചെയ്യാം. ഇതായിരുന്നു സുഗ്രീവിന്റെ പ്ലാൻ. ശിഖ കൊല ചെയ്യപ്പെട്ടുവെന്ന് എല്ലാവരും കരുതിയാലും കൊലപാതക കേസിൽ തന്നെ പോലീസ് തിരയുമെന്ന് പോലും ചിന്തിക്കാതെ ദീപു യാദവ് ആ പ്ലാനിന് ഓക്കെ പറഞ്ഞു. ശിഖയും സമ്മതമറിയിച്ചതോടെ പിന്നീടുള്ള ദിവസങ്ങൾ ഇരയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. ഇതിനിടയിൽ ഏപ്രിൽ 18-ന് ഇരുവരും വിവാഹം കഴിക്കുകയും ഇരയെ കിട്ടുന്നതുവരെ വിവാഹം കഴിഞ്ഞ കാര്യം ആരും അറിയാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ദീപു യാദവും സുഗ്രീവും ചേർന്ന് 2 മാസത്തോളമാണ് ശിഖയുമായി മാച്ചാവുന്ന പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയത്. ഒടുവിൽ പറ്റിയ ഒരാളെ അവർ കണ്ടെത്തി. ഗോരഖ്പൂരിൽ നിന്നും 300 കിലോമീറ്ററിനപ്പുറത്തുള്ള സോൻഭദ്ര എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന പൂജാകുമാരി എന്ന പെൺകുട്ടിയായിരുന്നു അത്. വിവാഹിതയായിരുന്ന പൂജാകുമാരിക്ക് 3 വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. സാമ്പത്തികമായി കഷ്ടതകൾ അനുഭവിക്കുന്ന പൂജാകുമാരിയെ എളുപ്പത്തിൽ വലയിലാക്കാമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു.
ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തിയിരുന്ന സുഗ്രീവ് ജോലി വാഗ്ദാനം ചെയ്ത് ജൂൺ മാസത്തിന്റെ പകുതിയോടെ പൂജാകുമാരിയെ ഗോരഖ്പൂരിലെത്തിച്ചു. 3000 രൂപ അഡ്വാൻസ് സാലറിയായി കൊടുത്താണ് സുഗ്രീവ് അവരുടെ വിശ്വാസം നേടിയെടുത്തത്. മാസം 5000 രൂപ സാലറിയും വാഗ്ദാനം ചെയ്തിരുന്നു. ഇര തങ്ങളുടെ കസ്റ്റഡിയിലായതോടെ പ്രതികൾ അവരുടെ പ്ലാൻ നടപ്പിലാക്കാൻ തുടങ്ങി. ജൂൺ 16-ന് കോളേജിലേക്ക് ഇറങ്ങിയ ശിഖ അന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയില്ല. മാർക്കറ്റിൽ നിന്നും പുതിയ ഡ്രസ്സും ചെരുപ്പുമെല്ലാം വാങ്ങിച്ചതിനു ശേഷം പഴയത് അവൾ ദീപു യാദവിനെ ഏൽപ്പിച്ചു. അന്ന് രാത്രി തന്നെ കൊലപാതകവും പ്ലാൻ ചെയ്തു. ശിഖ ദുബെയെ ആരും കാണാതെ സുഗ്രീവിന്റെ ഓഫീസിലിരുത്തിയതിനു ശേഷം പ്രതികൾ പൂജാകുമാരിയുമായി ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോയി. കൊലപാതകത്തിന് കൂട്ടായി സുഗ്രീവിന്റെ മറ്റൊരു സുഹൃത്തായ ബൽറാമും ഉണ്ടായിരുന്നു. അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തത് പ്രകാരം തന്നെ ആളൊഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് വെച്ച് ആ 3 പേരും ചേർന്ന് പൂജാകുമാരിയെ കൊലപ്പെടുത്തുകയും മുഖം ഇരുമ്പ് വടികൊണ്ട് അടിച്ച് വികൃതമാക്കുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം മൃതദേഹത്തിനരികിലിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതികൾ സിഗരറ്റ് കൊണ്ട് പൂജാകുമാരിയുടെ ദേഹത്ത് പല സ്ഥലത്തും പൊള്ളലേൽപ്പിച്ചത്. എന്നാൽ ഈ 3 പേരിൽ ആരോ ഒരാൾ അല്ലെങ്കിൽ 3 പേരും ചേർന്ന് പൂജാകുമാരിയെ റേപ്പ് ചെയ്തിട്ടുണ്ട്. അതുമാത്രം ആരാണെന്ന് ദീപു യാദവ് വെളിപ്പെടുത്തിയില്ല. എല്ലാത്തിനും ശേഷം ഡെഡ് ബോഡി സരയു കനാൽ കോളനിയുടെ പരിസരത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ച് ദീപു യാദവ് ശിഖ ദുബെയുമായി വാരണാസിയിലേക്ക് പോയി. സുഗ്രീവും ബൽറാമും ഒന്നും അറിയാത്തതുപോലെ ഗോരഖ്പൂരിൽ തന്നെ തുടർന്നു. ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം പോലീസ് ദീപു യാദവിനെയും ശിഖ ദുബെയെയും അറസ്റ്റ് ചെയ്തു. അടുത്ത ദിവസങ്ങളിൽ സുഗ്രീവും ബൽറാമും പിടിയിലായി. മകൾ മരിച്ചിട്ടില്ല എന്ന വാർത്ത ശിഖ ദുബെയുടെ പാരൻസിന് ഒരിക്കലും ആശ്വാസം നൽകിയില്ല. അങ്ങനെയുള്ള കാര്യമാണല്ലോ അവൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ കേസിലെ വിചാരണ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും വിധി പ്രഖ്യാപനമുണ്ടായിട്ടില്ല എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ 4 വർഷത്തെ വിചാരണ തടവിന് ശേഷം ദീപു യാദവും ശിഖ ദുബെയും ജാമ്യത്തിൽ പുറത്തിറങ്ങി. സുഗ്രീവും ബൽറാമും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഈ കേസിൽ ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ദീപു യാദവും ശിഖ ദുബെയും കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ ഡിവോഴ്സ് ആവുകയും ഇരുവരും വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതായത് സ്വന്തം ലാഭത്തിനു വേണ്ടി ഒരു പെൺകുട്ടിയുടെ ജീവൻ കവർന്നെടുത്ത പ്രതികൾ ഇന്ന് മര്യാദയ്ക്ക് ശിക്ഷ പോലും അനുഭവിക്കാതെ പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ വിചാരണ പൂർത്തിയാവുമ്പോൾ പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചേക്കാം. അത് ഏത് കാലത്ത് എന്ന ചോദ്യം മാത്രം ബാക്കിയാവുന്നു. 2011-ൽ നടന്ന കൊലപാതകത്തിൽ 2011-ൽ തന്നെ പ്രതികൾ അറസ്റ്റിലായിട്ടും നാളിതുവരെയായും വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചിട്ടില്ല എന്നുള്ളത് തീർത്തും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. പൂജാകുമാരിയുടെ ഡെഡ് ബോഡി ലഭിച്ചപ്പോൾ തന്നെ DNA test നടത്തിയിരുന്നുവെങ്കിൽ മരിച്ചത് ശിഖയല്ല എന്ന് കണ്ടെത്താമായിരുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മരിച്ചത് ശിഖയാണെന്ന് പോലീസ് ഉറപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. വിക്ടിം ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കില്ലറിന്റെ DNAയും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുമായിരുന്നു. എന്താണ് ഈ കേസിൽ നടന്നത് എന്നുള്ളത് മാത്രം വ്യക്തമാവുന്നില്ല. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.